ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഗിരിയുടെ മനസ്സിൽ നൂറുകൂട്ടം ചിന്തകളായിരുന്നു. ബൈക്കിൻ്റെ ഈ മാസത്തെ തവണ അടച്ചിട്ടില്ല, വാടക കൊടുത്തിട്ടില്ല. അവൻ സെയിൽ റെപ്രസെൻറ്റേറ്റീവാണ്. അടിസ്ഥാന ശമ്പളം 15,000 രൂപയാണ്. പിന്നെ കച്ചവടം നടന്നാൽ കമ്മീഷൻ കിട്ടും. ഈ മാസം കച്ചവടം കമ്മിയായിരുന്നു. അതുകൊണ്ട് കമ്മീഷനും കാര്യമായിട്ടില്ല. ഇന്നും ഭാര്യയുടെ പരിഭവം കേൾക്കേണ്ടി വരുമെന്ന് അവന് ഉറപ്പാണ്. മാളിൽ പോകുന്നതാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം. രണ്ടാഴ്ചയായി ഓരോ കാരണങ്ങൾ പറഞ്ഞ് മാറ്റി വെക്കുകയാണ്. ഇന്നെന്ത് പറയും? തലവേദനയാണെന്ന് പറയാം. തലവേദന ഒന്നുമില്ലെങ്കിലും ഇന്ന് തലവേദനയുടെ ദിവസമായിരുന്നു. രാവിലെ ഹെഡ് ഓഫീസിലെത്തിയപ്പോൾ തന്നെ വാണിംഗ് കിട്ടി. ഈ മാസം കച്ചവടം കുറവാണത്രേ, ഇങ്ങനെ പോയാൽ പറ്റില്ലത്രേ. പതിവായി നല്ല ഓർഡർ തരുന്ന ഷോപ്പിലേക്ക് തന്നെയാണ് ആദ്യം പോയത്. കടയിലെ ചേച്ചിക്ക് അവനെ ഇഷ്ടമായി, അതാണ് കാരണം. കച്ചവടം കുറയുമ്പോൾ മാത്രമുള്ള സ്നേഹം ശരിയല്ല കേട്ടോ. ഞാൻ എത്ര തവണ വിളിച്ചു, അവൾ പരിഭവം പറഞ്ഞു. ടാർഗറ്റ് തയ്ക്കാൻ വേണ്ടി ബൈക്കിൽ പാച്ചിലാണ്, അതിനിടയിൽ എങ്ങനെ ഫോൺ എടുക്കാനാണ്, അവൻ ചോദിച്ചു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം അവനറിയാം. അവനവളെ കല്യാണത്തിന് മുൻപ് പരിചയപ്പെട്ടതാണ്. കാണാൻ സുന്ദരിയാണ്, വിവാഹമോചിതയാണ്. അന്നതൊരു കൗതുകമായിരുന്നു. കല്യാണം കഴിഞ്ഞതോടെ കൗതുകമൊക്കെ തീർന്നു. നമുക്കൊന്ന് കറങ്ങാം, അവൾ പറഞ്ഞു. കാർ പാഞ്ഞത് ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്കാണ്. AC-യുടെ തണുപ്പിൽ അവളെ കീഴടക്കുമ്പോൾ അവളുടെ സന്തോഷം മാത്രമായിരുന്നു ലക്ഷ്യം. അല്ലെങ്കിൽ കച്ചവടം നടക്കില്ലെന്ന് അവനറിയാം. അവന് തരക്കേടില്ലാത്ത ഓർഡർ കിട്ടി. പക്ഷേ അത് കമ്മീഷനെ കയ്യിൽ കിട്ടണമെങ്കിൽ മാസാവസാനമാകണം. വല്ലപ്പോഴുമാണ് വരുന്നതെങ്കിലും നിൻ്റെ ഒപ്പമുള്ള ദിവസം പെട്ടെന്നൊന്നും മറക്കില്ല, യാത്ര പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ സംതൃപ്തിയുടെ തിളക്കമുണ്ട്. വീട്ടിലൊരാൾ കാത്തിരിപ്പുണ്ട്. ഇനി അവളോട് എന്ത് സമാധാനം പറയുന്ന ടെൻഷനിലാണ് ഞാൻ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അതെന്നും കിട്ടുന്നതല്ലേ, ഇന്നൊരു ദിവസം അവധിയെടുക്കാൻ അവളോട് പറ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. പലതും ചിന്തിച്ച് ബൈക്ക് പായിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് മുന്നിലൊരു അപകടം കണ്ടത്. ഒരു ലോറിയുടെ സൈഡിൽ തട്ടി കാർ തലകീഴായി മറിയുന്നത് ഞെട്ടലോടെ അവൻ കണ്ടു. ലോറി പാഞ്ഞുപോയി. അവൻ ബൈക്ക് നിർത്തി ഓടിച്ചെന്നപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ ബോധരഹിതയായി കിടക്കുന്ന യുവതിയെയാണ് കണ്ടത്. വലിയ വിലയുള്ള കാറാണ്. അവളുടെ കയ്യിലും കഴുത്തിലും കാതിലുമെല്ലാം സ്വർണ്ണത്തിളക്കമുണ്ട്. മൂക്കുത്തിയുടെ തിളക്കം കണ്ടാലറിയാം അതുപോലും പവൻ മാറ്റുള്ളതാണെന്ന്. ഒരു നിമിഷം അവൻ മനുഷ്യനല്ലാതായി മാറി. പക്ഷെ പെട്ടെന്ന് തന്നെ അവൻ മനസ്സാന്നിധ്യം വീണ്ടെടുത്തു. തെറ്റാണ്, പാടില്ല, അവൻ മന്ത്രിച്ചു. പിന്നെ ആദ്യം വന്ന വണ്ടി തടഞ്ഞു നിർത്തി അവളെയും കൊണ്ടൊരു പാച്ചിലായിരുന്നു. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റിയിലാണ് അവർ എത്തിയത്. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. അവൻ കാഴ്ചക്കാരനെ പോലെ നോക്കി നിന്നു. പെട്ടെന്നാണ് നേഴ്സ് അവൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. ഗായത്രിയുടെ ആരാണ്? ഭർത്താവാണോ? അവൾ ചോദിച്ചു. പെട്ടെന്ന് ആരൊക്കെ അവൻ്റെ അടുത്തേക്ക് വന്നു. കുട്ടി അൺകോൺഷ്യസ് ആണ്, ഹെഡിൽ ഇഞ്ചറി ഉണ്ട്, ഡോക്ടർ പറയുന്ന അവൻ കേട്ടു. എല്ലാവരും താൻ ആ കുട്ടിയുടെ ഹസ്ബൻഡാണെന്നാണ് കരുതിയിരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. ഒരു കാര്യം അവന് ഉറപ്പായി, താൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ചെറിയ മീനിനെയല്ല. ഡോക്ടർ അവനോട് സംസാരിച്ചു. ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ട്, കുറച്ച് ക്രിട്ടിക്കലാണ്, 24 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല. പിന്നത്തെ സംഭവങ്ങളാണ് അവനെ ഞെട്ടിച്ചു കളഞ്ഞത്. നിരനിരയായി ആശുപത്രി മുറ്റത്തേക്ക് വന്നത് ലാൻഡ് റോവറും BMW-വും ഓടിക്കാറുമൊക്കെയാണ്. ചിലർ അവനെ നോക്കി പുഞ്ചിരിച്ചു, ചിലർ വെറുപ്പോടെ നോക്കി. ഒരാൾ മാത്രം അവനെ ശകാരിച്ചു. അവനൊന്നും പിടികിട്ടിയില്ല. അങ്ങേരുടെ മോളെ തട്ടിക്കൊണ്ടുപോയ കക്ഷിയാണ്. അതോടെ അച്ഛൻ മകളെ പടിയടിച്ച് പിണ്ടം വെച്ചു. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ ആവോ, ആരോ പറയുന്നവൻ കേട്ടു. ഇവിടെ നിന്നാൽ തടി കേടാകുമെന്ന സംശയത്തിലായിരുന്നു അവൻ. പയ്യെ മുങ്ങാൻ നോക്കിയപ്പോഴാണ് ഒരാൾ അവനെ വട്ടം പിടിച്ചത്. എങ്ങോട്ടും വിടരുതെന്ന് മുതലാളി പറഞ്ഞിട്ടുണ്ട്, അയാൾ പറഞ്ഞു. മുതലാളി ഗുണ്ടകളെയും കൂട്ടിയാണ് നടക്കുന്നതെന്ന് അവന് മനസ്സിലായി. മിക്കവാറും തടി കേടാകും. അവൻ സത്യം തുറന്ന് പറയാൻ തീരുമാനിച്ചു. നിങ്ങൾ കരുതുന്ന ആളല്ല ഞാൻ, അവൻ പറഞ്ഞു.
അറിയാം, വലിയ അഭിമാനിയല്ലേ, അതുകൊണ്ടാണല്ലോ കോടിക്കണക്കിന് രൂപ ഓഫർ ചെയ്തിട്ടും പണം വേണ്ട മോളെ മതിയെന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ട് പോയത്. അയാളുടെ മറുപടി കേട്ടപ്പോൾ അവൻ ഞെട്ടിപ്പോയി. കോടികളുടെ കണക്കാണ് പറയുന്നത്. ആരായിരിക്കും അത്രയും വലിയ മണ്ടൻ? അവൻ മനസ്സിൽ ചോദിച്ചു. താനെങ്ങാനും ആയിരിക്കണം കിട്ടിയ കോടികളുമായി എപ്പം മുങ്ങിയെന്ന് ചോദിച്ചാൽ മതി. അവൻ്റെ ശരീരത്തിൽ ചോരക്കറയുണ്ടായിരുന്നു. ആദ്യമേ നമുക്ക് ഷർട്ടൊക്കെ മാറ്റാം. അയാൾ ബെൻസുകാരൻ്റെ വാതിൽ തുറന്നു. ആദ്യമായാണ് അവൻ ബെൻസിൽ കയറുന്നത്. വലിയൊരു തുണിക്കടയുടെ മുന്നിലാണ് കാർ നിന്നത്. ഷർട്ട് വാങ്ങിയതിന് ശേഷം പണം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ പൊട്ടിച്ചിരിച്ചു. ഇത് അഭിമാനമല്ല, ദുരഭിമാനമാണ്. ഈ കടയുടെ പേരെന്താണെന്നറിയാമോ? തൻ്റെ ഭാര്യയുടെ പേര്, അയാൾ പറഞ്ഞു. അവൻ വീണ്ടും ഞെട്ടി. ഇറങ്ങി ഓടിയാലോ എന്ന ആലോചനയിലായിരുന്നു അവൻ. പക്ഷേ അയാൾ ഓടിച്ചിട്ട് പിടിക്കുമെന്ന് ഉറപ്പാണ്. ഞാൻ നിങ്ങൾ കരുതുന്ന ആളല്ല, അവൻ വീണ്ടും പറഞ്ഞു. പേടിക്കണ്ട, ആരും ഒന്നും ചെയ്യില്ല. എല്ലാവരും ഒന്നിക്കാൻ ചിലപ്പോൾ ഇതൊരു നിമിത്തമായിരിക്കും, അയാൾ പറഞ്ഞു. ഭാര്യയുടെ ഫോൺ വരുന്നുണ്ട്, വൈകിയത് കൊണ്ട് വിളിക്കുന്നതാണ്. ബെൻസുകാർ വീണ്ടും മുന്നിൽ നിന്നപ്പോൾ ഭാര്യയുടെ കണ്ണ് തള്ളി വരുന്നത് അവൻ കണ്ടു. ഇവിടെയായിരുന്നു താമസമല്ലേ? പാവം കുട്ടി, അവരുടെ ബാത്റൂമിന് ഇതിലും വലിപ്പമുണ്ട്, അയാൾ പറഞ്ഞപ്പോൾ അവൻ ചമ്മലോടെ അയാളെ നോക്കി. അതാരാ? അയാൾ ചോദിച്ചു. സിസ്റ്ററാണ്, അവനൊരു കള്ളം പറഞ്ഞു. ഒരു കൂട്ടുകാരൻ്റെ കാറാണ്, അവൻ അവളോടും കള്ളം പറഞ്ഞു. വീട്ടിലേക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ അവൻ അവളെ ഏൽപ്പിച്ചു. ഞാൻ ചിലപ്പോൾ വരാൻ വൈകും, അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടി. ഇന്ന് കൊണ്ടുപോകാന്നല്ലേ പറഞ്ഞത് മാളിൽ? അവൾ ചോദിച്ചു. നാളെ പോകാൻ ചക്കരെ. അവൻ അവളുടെ കവിളിലൊരു മുത്തവും കൊടുത്തു. അവൾ തൽക്കാലത്തേക്ക് അടങ്ങിയെന്ന് അവന് തോന്നി. അവൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങിയാണ് നിൽക്കുന്നത്. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ അവൾ നാണിച്ചു നിന്നു. തന്നെ വിശ്വസിച്ചിറങ്ങി വന്ന പെണ്ണാണ്. അവളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നത്. രാത്രിയാവട്ടെ, നിന്റെ നാണമൊക്കെ മാറ്റുന്നുണ്ട്, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ കോരിത്തരിച്ച് നിൽക്കുന്നത് അവൻ കണ്ടു. തിരിച്ച് ആശുപത്രിയിലെത്തിയപ്പോൾ അവന് വീണ്ടും ടെൻഷനായി. അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അവന് പോലും മനസ്സിലാകുന്നില്ല. അതിനിടയിൽ ചിലർക്ക് അവനെ ചോദ്യം ചെയ്തു. അവനൊന്നും വിട്ടു പറഞ്ഞില്ല. പിണക്കമുള്ളതുപോലെ മാറി മാറി നിന്നു. ഒടുവിൽ മുതലാളി പരിവാരങ്ങളുടെ കൂടെ വരുന്നത് കണ്ടപ്പോൾ അവൻ്റെ ചങ്കിടിക്കാൻ തുടങ്ങി. ഡ്രൈവിംഗ് അവൾക്ക് പണ്ടേ ഹരമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറയുമായിരുന്നു ഇത്ര സ്പീഡ് വേണ്ടെന്ന്. താനും പറഞ്ഞിട്ടുണ്ടാവുമല്ലേ? അയാൾ ചോദിച്ചു. അവൻ തലയാട്ടി. കുട്ടി കോൺഷ്യസ് ആണ്, പക്ഷേ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്, ഡോക്ടർ പറഞ്ഞു. തൽക്കാലം പേടിക്കാനില്ലെന്ന് അവന് മനസ്സിലായി. മകളോട് ഇത്രയും വാശി പാടില്ലായിരുന്നു. എല്ലാം എൻ്റെ തെറ്റാണ്. അയാൾ അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അവളുടെ ഓർമ്മകൾ തിരിച്ചു കിട്ടുമ്പോൾ നിങ്ങളുടെ വിവാഹം കെങ്കേമമായി ഞാൻ നടത്തും, അയാൾ പറഞ്ഞു. അന്ന് തൻ്റെ ശവമടക്കം നടക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. തൻ്റെ വീടിൻ്റെ അവസ്ഥ ഞാൻ അറിഞ്ഞു. എൻ്റെ കുട്ടി ഇത്രയും ദിവസം അവിടെയാണോ താമസിച്ചത്? അയാൾ ചോദിച്ചു. അവൻ തലയാട്ടി. എന്നോടുള്ള ദേഷ്യം കൊണ്ടാവും എൻ്റെ മുന്നിലേക്ക് പോലും വരാതിരുന്നത്, അയാൾ പറഞ്ഞു. അവൻ വീണ്ടും തലയാട്ടി. കാറവൾ വഴക്കൂടി വാങ്ങിയതാണ്, അത് മാത്രമേ അവളെടുത്തുള്ളൂ, അയാൾ കൂടെയുള്ളവരോട് പറഞ്ഞു. പിന്നെ അയാളൊരു ചെക്ക് അവൻ്റെ നേരെ നീട്ടി. അത് എത്രയുണ്ടെന്ന് നോക്കണമെന്ന് അവനുണ്ടായിരുന്നു. പക്ഷെ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നോർത്ത് അവനത് നോക്കിയില്ല. ഇത് തൽക്കാലത്തെ ആവശ്യത്തിന് ഉപകരിക്കും. അവളുടെ ഓർമ്മകൾ തിരിച്ചു കിട്ടട്ടെ, പിന്നെ അവളും നീയും എൻ്റെ ഇടത്തും വലത്തും വേണം, അയാൾ പറഞ്ഞു. അവൻ തലയാട്ടി. അവൻ ICUവിൽ കയറി അവളെ കണ്ടു. ഇനി പേടിക്കാനൊന്നുമില്ല, പക്ഷേ അവളുടെ ഓർമ്മകൾ മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തലയ്ക്ക് നല്ല ഷോക്കാണ് കിട്ടിയിരിക്കുന്നത്, ഡോക്ടർ പറഞ്ഞു. അയാൾ അവനെ ആശ്വസിപ്പിച്ചു. അവൻ പുറത്തിറങ്ങി കുറേ നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്നു. അതിനിടയിൽ ചെക്കിലെ തുക നോക്കി. അവന് തല കറങ്ങുന്ന പോലെ തോന്നി. 5 ലക്ഷം രൂപ. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, അവൻ പറഞ്ഞു. അയാൾ കാറിൽ അവനെ വീട്ടിലെത്തിച്ചു. വാടക വീടായതുകൊണ്ട് അയൽക്കാരുമായി വലിയ ബന്ധമൊന്നുമില്ല. അന്ന് ഒന്നായി എന്ന് അവന് തോന്നി.
പെട്ടെന്ന് ഒരുങ്ങി വാ, നമുക്ക് മാളിൽ പോകാം, അവൻ പറഞ്ഞു. ഇത്രയും വൈകിയോ? അവൾ ചോദിച്ചു. അരമണിക്കൂർ കൂടി ഉണ്ടടി, അവൻ പറഞ്ഞു. ആദ്യം വന്ന ഹോട്ടലിൽ കയറി അവൾ മാളിലെത്തി. ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വാങ്ങിച്ചോ, അവൻ പറഞ്ഞു. അവൾ വിശ്വാസം വരാതെ അവനെ നോക്കി. അവൾ സാരി വാങ്ങിയിട്ട് അവനെ നോക്കി. അവനൊന്നും മിണ്ടിയില്ല. ചുരിദാർ വാങ്ങിയിട്ട് വീണ്ടും നോക്കി. അപ്പോഴും അവനൊന്നും മിണ്ടിയില്ല. അവൾ അകത്തിടുന്നെല്ലാം വാങ്ങി. അവനൊന്നും ശ്രദ്ധിച്ചതേയില്ല. പിന്നെ അവൾ ചപ്പൽ വാങ്ങി, വേണ്ടതെല്ലാം വാങ്ങി. എന്നിട്ട് നാണത്തോടെ അവനെ നോക്കി. ഇവിടെ പണയം ഇരിക്കേണ്ടി വരുമോ എന്ന് അവൾക്ക് സംശയമുണ്ടായിരുന്നു. അവൻ പണം കൊടുക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസമായി. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തൻ്റെ എല്ലാം അവന് സമ്മാനിക്കാനുള്ള ആവേശമായിരുന്നു അവൾക്ക്. ഒന്നാക്കുമ്പോൾ അവനും പരിസരം മറന്നു. അവളെ ഇത്രയും സന്തോഷവതിയായിട്ട് അവനും ആദ്യം കാണുകയാണ്. ഇനി നമുക്കൊരു കുട്ടിയെപ്പറ്റി ആലോചിച്ചാലോ? അവൻ ചോദിച്ചു. കുറച്ച് കഴിയട്ടെ, നാണത്തോടെ അവൾ പറഞ്ഞു. രാത്രി മുഴുവൻ അവരുടെ മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നു. ചെയ്യുന്ന തെറ്റാണെന്നറിഞ്ഞിട്ടും രാവിലെ അവൻ പ്രാർത്ഥിച്ചത് അവൾക്ക് ഓർമ്മശക്തി ഒരിക്കലും കിട്ടരുതേ എന്നാണ്. എന്നും തൻ്റെ ഭാര്യയുടെ മുഖത്തായി സന്തോഷം കാണാമല്ലോ. രാവിലെ അവന് ഇഷ്ടമുള്ളതെല്ലാം അവൾ ഉണ്ടാക്കി കൊടുത്തു. ഇതൊന്നും അറിയാൻ മേലായിട്ടല്ലായിരുന്നു അല്ലേ? അവൻ ചോദിച്ചപ്പോൾ അവൾ നാണിച്ചു നിന്നു. ഇപ്പോഴാണ് നിങ്ങളെൻ്റെ സങ്കല്പത്തിലുള്ള ഭർത്താവായത്. ഇന്നലെ ഒരു ആവേശം കൊണ്ടാണ് അത്രയും വാങ്ങിക്കൂട്ടിയത്. ഇനി ഞാനങ്ങനെ ചെയ്യില്ല, സോറി, അവൾ പറഞ്ഞു. അവളുടെ നോട്ടവും കുറുകലുമൊക്കെ കണ്ടപ്പോൾ അവൻ്റെ ബ്രേക്ക് പോയി. അവൻ അവളെ കീഴടക്കുമ്പോൾ അവളും അത് ആഗ്രഹിച്ചിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോൾ എല്ലാവരും അവനെ കാത്തിരിപ്പുണ്ട്. പലരുടെയും കണ്ണുകളിൽ പല ഭാവങ്ങളാണ്. ചിലർ സ്നേഹത്തോടെ അവനെ നോക്കി, പക്ഷേ ചിലർ പകയോടെ നോക്കുന്നതും അവൻ കണ്ടു. പലതരം കസ്റ്റമേഴ്സിനെ എന്നും കാണുന്നതായതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ അവൻ ആളെ പിടികിട്ടും. അവൻ അവളുടെ അപകടത്തെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി. ലോറി മനഃപൂർവ്വം ഇടിപ്പിച്ചതുപോലെ അവന് തോന്നി. കാർ ഇടിച്ച് തെറിപ്പിച്ച ലോറി പാഞ്ഞു പോവുകയായിരുന്നു. ഒന്ന് ബ്രേക്ക് പോലും ചെയ്തില്ല. പിന്നെ അവൻ്റെ നോട്ടം ഓരോരുത്തരുടെയും കണ്ണുകളിലേക്കായിരുന്നു. ചിലരെ അവൻ നോട്ടമിട്ടു. എല്ലാവരും മുതലാളിയെ ആശ്വസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുമുള്ള ശ്രമത്തിലാണ്. അതിൽ പലതും അഭിനയമാണെന്ന് അവനൊറ്റ നോട്ടത്തിൽ മനസ്സിലായി. അവളെ ICUവിൽ നിന്ന് മുറിയിലേക്ക് മാറ്റി. ഓർമ്മകൾ തിരിച്ചു കിട്ടിയിട്ടില്ല. എല്ലാവരെയും അപരിചിതരെ പോലെയാണ് നോക്കുന്നത്. എഴുന്നേറ്റിരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നടക്കാൻ ഡോക്ടർ അനുമതി കൊടുത്തിട്ടില്ല. എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം അവൻ്റെ മുന്നിൽ തെളിഞ്ഞു. അവൻ അപകടം നടന്ന സ്ഥലത്തേക്കാണ് പോയത്. ലോറി ബ്രേക്ക് ചവിട്ടിയിട്ടില്ലെന്ന് അവന് ഉറപ്പായി. റോഡിൽ ടയർ ഉരഞ്ഞ് പാടില്ല. എയർ ബാഗ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അവൾ രക്ഷപ്പെട്ടത്. അതൊരു അപകടമല്ലെന്ന് അവന് മനസ്സിലായി. മുതലാളിക്ക് ശത്രുക്കളുണ്ട്. അതാരാണെന്ന് കണ്ടുപിടിച്ചാൽ തൻ്റെ കള്ളത്തരം ചിലപ്പോൾ മുതലാളി ക്ഷമിച്ചേക്കും. പിന്നെ അവൻ മുതലാളിയുമായും ബന്ധുക്കളുമായും കൂടുതൽ അടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ആ കൊച്ചു വീട്ടിൽ നിന്ന് ബംഗ്ലാവിലേക്ക് മാറിക്കൂടെ? മുതലാളി ചോദിച്ചപ്പോൾ അവൻ ചിരിച്ചു. അതൊന്നും അവൾക്ക് ഇഷ്ടമാവില്ല, അവൻ പറഞ്ഞു. മുതലാളി പിന്നെ ഒന്നും പറഞ്ഞില്ല. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ വാശിയല്ലേ കിട്ടിയിരിക്കുന്നത്. അയാൾ പിറുപിറുക്കുന്ന അവൻ കേട്ടു. ബന്ധുക്കളായ സ്ത്രീകൾക്കായിരുന്നു അവനെപ്പറ്റി കൂടുതൽ സംശയം. അതിൽ ചിലർ അവനോട് പല ചോദ്യങ്ങളും ചോദിച്ചു. എനിക്ക് നിങ്ങളുടെ സ്വത്തൊന്നും വേണ്ട. സ്വത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ പാതി സ്വത്തിപ്പം എൻ്റെ കയ്യിലിരുന്നേനെ, അവൻ പറഞ്ഞു. പിന്നെ ആരും ഒന്നും ചോദിച്ചില്ല. അതിലൊരു പെണ്ണിൻ്റെ മുഖം ഇരുളുന്നത് അവൻ കണ്ടു. അവളുടെ കണ്ണുകളിൽ പകയുടെ കനലെരിയുന്നുണ്ട്. അത് മുതലാളിയുടെ ആദ്യ ഭാര്യയുള്ള മകളാണെന്ന് അവന് മനസ്സിലായി. പിന്നെ അവളെ ചുറ്റിപ്പറ്റിയായിരുന്നു അവൻ്റെ അന്വേഷണങ്ങൾ. അവളുടെ ഭർത്താവ് ബിസിനസ് രാജൻ്റെ കൂടെയുണ്ട്. രണ്ട് പെൺകുട്ടികളാണ് മുതലാളിക്ക്. ആദ്യ ഭാര്യ ഇപ്പോഴും ജീവനോടെയുണ്ട്. പക്ഷെ രണ്ടാമത്തെ ഭാര്യ മരിച്ചു. അതിനുശേഷമാണ് മകൾ പ്രേമത്തിൽ കുടുങ്ങിയതും വീട് വിട്ടിറങ്ങിയതും. മനസ്സിലാക്കിയിടത്തോളം തൻ്റെ ജീവനും അപകടത്തിലാണെന്ന് അവന് ഉറപ്പായി. അവൻ ആദ്യം ചെയ്തത് വീട് മാറുകയാണ്. എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം? അവൾ ചോദിച്ചു. ഇപ്പോൾ അതൊന്നും പറഞ്ഞ് നിനക്ക് മനസ്സിലാവില്ല, അവൻ പറഞ്ഞു. അവൻ്റെ കണക്കൂട്ടൽ തെറ്റിയില്ല. 2 ദിവസത്തിനകം പഴയ വാടക വീടിന് നേരെ ആക്രമണം ഉണ്ടായി. അവൻ വീട് മാറിയത് അവർ അറിഞ്ഞില്ല. ഗുണ്ടകൾ തന്നെ തേടി വന്നാണെന്ന് അവന് ഉറപ്പായിരുന്നു. തന്നെ കിട്ടതായപ്പോൾ ദേഷ്യം വീടിനോട് തീർത്തു.
രാവിലെ അവനെ കണ്ടപ്പോൾ ഒരു കൃത്രിമ ചിരിയുമായി മൂത്ത മകൾ അവൻ്റെ അടുത്ത് വന്നു. ഗിരിജ എന്നാണ് അവളുടെ പേര്. ലോട്ടറി അടിച്ചതിൻ്റെ സന്തോഷത്തിലാണല്ലേ? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവൻ ചിരിച്ചു. അവളോട് കൂടുതൽ അടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവൻ. അവളുടെ മനസ്സറിയണം. ലോട്ടറി അടിച്ച നിങ്ങൾക്കല്ലേ, അവളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടി. എനിക്കിവിടെ സ്ഥാനമൊന്നുമില്ലല്ലോ. രാവിലെ വരുന്നു, ഒരു വേലക്കാരനെ പോലെ ഇവിടെ നിൽക്കുന്നു, വൈകുന്നേരം പോകുന്നു, അവൻ പറഞ്ഞു. അവൾ ചിരിച്ചു. അവൻ പാവമാണെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ടായിരിക്കും സ്വത്തിനെപ്പറ്റിയും സമ്പത്തിനെപ്പറ്റിയും ആരോടുമൊന്നും ചോദിക്കാത്തത്. ആദ്യ സ്വത്തിൻ്റെ അവകാശിയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത്രയും നാളും ഗിരിജയാണ് എല്ലാം നോക്കി നടത്തിയിരുന്നത്. മകളെ അവൻ കാര്യമായി നോക്കുന്നുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് അച്ഛനും ഇപ്പോൾ അവനെ വലിയ കാര്യമാണെന്ന് അവൾക്കറിയാം. അവളുടെ കാര്യത്തിൽ ഡോക്ടർമാരുടെ പ്രതീക്ഷകൾ അസ്തമിക്കുകയാണ്. ഇത്രയും ദിവസമായില്ലേ, ഗിരിജ പറഞ്ഞു. എനിക്കിപ്പോഴും പ്രതീക്ഷയുണ്ട്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. അവളുടെ ഓർമ്മശക്തി തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെപ്പോലും അവൾക്ക് മനസ്സിലാകുന്നില്ല. ഔദ്യോഗികമായി നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുമില്ല. ഒരു രൂപ പോലും നിങ്ങൾക്ക് കിട്ടില്ല, അവൾ പറഞ്ഞു. അവളുടെ സ്വത്ത് കണ്ടിട്ടല്ല ഞാൻ അവളെ പ്രേമിച്ചത്, അവൻ പറഞ്ഞു. നിങ്ങളൊരു സാധാ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് അല്ലേ? നിങ്ങളുടെ വരുമാനമൊക്കെ എനിക്കറിയാം. നിങ്ങൾ ആവശ്യപ്പെടുന്ന അത്രയും പണം ഞാൻ തരാം. ഇനി ഇങ്ങോട്ട് വരരുത്, അവൾ പറഞ്ഞു. പണം മാത്രമേ ഉള്ളൂ? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ ചിരിച്ചു. അപ്പം അത്ര പാവമൊന്നും അല്ലല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. സൗന്ദര്യത്തിന് മുന്നിൽ മാത്രമേ ഞാൻ കീഴടങ്ങിയിട്ടുള്ളൂ, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ അവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാനുള്ള ശ്രമത്തിലായിരുന്നതുകൊണ്ട് അവൾ നാണം അഭിനയിച്ചു. കമ്പനിയുടെ ഗസ്റ്റ് ഹൗസിൽ അവർ സംഗമിച്ചു. അവളെ കീഴടക്കുമ്പോൾ അവൻ മന്ത്രിച്ചു. എൻ്റെ ഭാര്യയ്ക്ക് സ്വത്തിലൊന്നും താല്പര്യമില്ല. അവളിതൊക്കെ കണ്ടു വളർന്നതല്ലേ. പക്ഷെ ഞാനങ്ങനെയല്ല. എനിക്കെല്ലാം വേണമെന്നുണ്ടായിരുന്നു. അവളുടെ ഇഷ്ടത്തിന് വഴങ്ങിയതാണ്, അവൻ പറഞ്ഞു. അവൾ കാമുകൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോൾ സ്വത്തുക്കൾ മുഴുവൻ അച്ഛൻ എനിക്ക് തരാൻ തീരുമാനിച്ചു. ഇപ്പോൾ അച്ഛൻ്റെ മനസ്സ് മാറുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവൾ പറഞ്ഞു. ഇപ്പോൾ അവളെ അവസാനിപ്പിക്കാൻ എളുപ്പമല്ലേ? അവൻ ചോദിച്ചു. അവളങ്ങനെ പെട്ടെന്നൊന്നും മരിക്കില്ല. ഒരു തവണ തോറ്റുപോയതാണ്. അവൾ അറിയാതെ പറഞ്ഞു പോയതാണെന്ന് അവന് മനസ്സിലായി. ആ നിമിഷങ്ങളിൽ അവളുടെ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടമായിരുന്നു. അവൻ കുസൃതിച്ചിരിയോടെ അവളെ നോക്കി. എല്ലാത്തിൻ്റെയും പിന്നിൽ അവളാണെന്ന് അവന് മനസ്സിലായി. എങ്കിലും അവളുടെ സൗന്ദര്യം അവനെ കൊതിപ്പിക്കുന്നുണ്ടായിരുന്നു. കാശുള്ളത് കൊണ്ടാവും അവൾക്ക് വല്ലാത്തൊരു തിളക്കമാണ്. അവളും അവൻ്റെ കരുത്ത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വെറുതെ അല്ല അവൾ നിന്നോട് ഇറങ്ങിപ്പോകുന്നത്, ഏതോ നിമിഷത്തിൽ അവൾ മന്ത്രിച്ചു. അവൻ നേരെ പോയത് അച്ഛൻ്റെ അടുത്തേക്കാണ്. എൻ്റെ ഭാര്യ ഇല്ലാതാക്കാൻ നോക്കിയത് ആരാണെന്ന് എനിക്കറിയണമായിരുന്നു. അതെൻ്റെ വാശിയായിരുന്നു. വളഞ്ഞ വഴിയാണെന്നറിയാം, എങ്കിലും ലക്ഷ്യമായിരുന്നു എനിക്ക് പ്രധാനം. അതിൽ ഞാൻ വിജയിച്ചു, അവൻ പറഞ്ഞു. അവൻ്റെ മൊബൈലിലെ ദൃശ്യങ്ങൾ കണ്ട് മുതലാളി ഞെട്ടിത്തെറിച്ചിരുന്നു പോയി. തൻ്റെ മക്കൾ തമ്മിലായിരുന്നു യുദ്ധമെന്ന് മുതലാളിക്ക് മനസ്സിലായി. അയാൾ തകർന്നുപോയി. അവനെല്ലാം തുറന്നു പറഞ്ഞു. അപകടമുണ്ടായ നിമിഷം മുതൽ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ. ഇത്രയും ദിവസമായിട്ടും തിരുത്താൻ ശ്രമിക്കാതിരുന്നത് എൻ്റെ കുറ്റമാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. ചെലവാക്കിയ പണം ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു തരാം, അവൻ പറഞ്ഞു. മുതലാളിയുടെ കാരണം കൊണ്ട് കുറച്ച് ദിവസമെങ്കിലും എൻ്റെ ഭാര്യയുടെ സന്തോഷം എനിക്ക് കാണാൻ സാധിച്ചു. എനിക്കത് മതി, അവൻ പറഞ്ഞു. അയാൾ അവനെ അടിപടി നോക്കി. പിന്നെ തോളിലൊന്ന് തട്ടി. മുതലാളിയുടെ മനസ്സിലെന്താണെന്ന് അവന് പിടികിട്ടിയില്ല. പക്ഷെ മടങ്ങുമ്പോൾ അവൻ കമ്പനിയുടെ അസിസ്റ്റൻറ്റ് മാനേജരായിരുന്നു. ഭാര്യയോട് അവനൊന്നും പറഞ്ഞില്ല. അവൾക്ക് വിശ്വാസമാകില്ലെന്ന് അവനറിയാം. അവനൊരു പാവമാണെന്നാണ് അവൾ കരുതിയിരിക്കുന്നത്. പുതിയ ജോലിക്കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. ശമ്പളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് വിശ്വാസം വന്നില്ല. പിന്നെ നിങ്ങൾക്ക് അത്രയും വലിയ ശമ്പളം തരാൻ മുതലാളി എന്താ മണ്ടനാണോ? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു പോയി. അവളുടെ ഈ നിഷ്കളങ്കതയാണ് അവനെ അവളിലേക്ക് ആകർഷിക്കുന്നത്.